അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരു വിവരണമാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അതായത് തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം, തഹജ്ജുദ് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം, അതിൽ റക്അത്തുകളുടെ എണ്ണം, തഹജ്ജുദ് നിസ്കാരത്തോടൊന്നിച്ച് വിത്ർ നിസ്കാരം നിർവഹിക്കാൻ പറ്റുമോ, തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ, മാത്രമല്ല ഒരാൾ എപ്പോഴും തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ വ്യക്തി രാത്രി കിടന്നുറങ്ങുമ്പോൾ ചെയ്യേണ്ട കാര്യം, അതായത് ഒരായത്തോതി ഈ രൂപത്തിൽ ദുആ ചെയ്താൽ അവൻ വിചാരിക്കുന്ന സമയത്ത് അവന് ഉണരാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കണമെന്നും മനസ്സിലാക്കണമെന്നും thahajjud niskaram ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് thahajjud niskaram ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. ആദ്യം അതിന്റെ കുറച്ച് പ്രധാന മഹത്വങ്ങൾ പറഞ്ഞ് നമുക്ക് പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. thahajjud niskaram ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. ഹദീസുകളിൽ വിശുദ്ധമായ ഖുർആൻ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങളൊക്കെ ഈ വിഷയം നമ്മോട് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതായത് സൂറത്ത് സുമറിൽ അതിന്റെ 9-ാമത്തെ ആയത്തിൽ അള്ളാഹു ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അതായത് അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്നുള്ള അള്ളാഹുവിന്റെ ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തെ വിശദീകരിച്ചുകൊണ്ട് ഇമാം സുഹ്റവർദി റഹിമഹുല്ലാ നമ്മോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടെ അറിവുള്ളവരെന്നതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് അത് രാത്രി എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നവരെയാണ്. കാരണം ജ്ഞാനികൾക്ക് മാത്രമേ ശരീരത്തിന്റെ പ്രലോഭനങ്ങളെല്ലാം മറികടന്നുകൊണ്ട് അവിടെ നമ്മുടെ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് ദേഹേച്ഛകളൊക്കെ മറികടന്നുകൊണ്ട് നമുക്ക് രാത്രി എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റൂ. അത് ജ്ഞാനികൾക്ക് മാത്രമാണ്. അവിടെ അറിവുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാഹു ജ്ഞാനികളെയാണെന്ന് ഇമാം സുഹ്റവർദി റഹിമഹുല്ലാ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഹദീസുകളുടെ ഒരു വിഷയം കൂടി പറഞ്ഞ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള റിപ്പോർട്ടാണ്. അബ്ദുള്ള നല്ല ആളാണ്, പക്ഷേ തഹജ്ജുദ് നിസ്കരിക്കുമായിരുന്നെങ്കിൽ കൂടുതൽ നന്നാകുമായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ വിഷയങ്ങളുണ്ട്. ഒന്ന്, തഹജ്ജുദ് നിസ്കാരത്തിന്റെ മഹത്വം. മറ്റൊന്ന്, ഈ തഹജ്ജുദ് നിസ്കാരത്തിലേക്ക് വേണ്ടി ഈ അബ്ദുള്ള റളിയല്ലാഹുവിനെ, അബ്ദുല്ലാഹി ബിൻ ഉമർ എന്ന് വെച്ചാൽ നമുക്കറിയാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഹബീബായ മുത്തുനബി തങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന സഹാബികളുടെ ചരിത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ അതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സഹാബി വര്യൻ തന്നെയാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു തഹജ്ജുദ് നമസ്കാരത്തിന്റെ പ്രശസ്തി നമ്മൾ മനസ്സിലാക്കണമെന്ന് മാത്രമല്ല, അതിലേക്കുള്ള ഒരു ഇൻസ്പിറേഷൻ, അതിലേക്കുള്ള ഒരു പ്രൊമോട്ട് മുത്തുനബി തങ്ങൾ എങ്ങനെയാണ് നൽകുന്നത്. അബ്ദുള്ള നല്ല ആളാണ്, തഹജ്ജുദ് നിസ്കരിക്കുമായിരുന്നെങ്കിൽ കുറെ കൂടി നന്നാകുമായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം അബ്ദുള്ള റളിയല്ലാഹു അൻഹു രാത്രി ഒരല്പം മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ, അധികവും ഇബാദത്തിലായിരുന്നു എന്നതുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് തഹജ്ജുദ് നിസ്കാരത്തിന് ഒരുപാട് മഹത്വമുണ്ട്. മാത്രമല്ല ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്കിതിന്റെ രൂപത്തിലേക്ക് വരാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു പുരുഷൻ, അതായത് ഒരു ഭർത്താവ്, ആ ഭർത്താവ് രാത്രിയിൽ നിന്ന് ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഭർത്താവ് നിസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, തൻ്റെ ഭാര്യയും അവൻ വിളിച്ചുണർത്തി നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ തൻ്റെ ഭാര്യ വിളിച്ച് അപ്പോൾ ഉണരാത്ത പക്ഷം ഒരല്പം വെള്ളം അവളിലേക്ക് കുടഞ്ഞ് അങ്ങനെ അവളെ എണീക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരിൽ അള്ളാഹു ബർക്കത്ത് ചെയ്തിരിക്കുന്നു, അതായത് അള്ളാഹു അനുഗ്രഹം ചെയ്തിരിക്കുന്നു എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു സ്ത്രീ, ആ സ്ത്രീ രാത്രി എണീറ്റ് നിസ്കരിക്കുന്നുണ്ട്. ആ സ്ത്രീ രാത്രി എണീറ്റ് നിസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, തൻ്റെ ഭർത്താവിനെയും ആ സ്ത്രീ വിളിച്ചുണർത്തുന്നുണ്ട്. ഭർത്താവ് എണീക്കാത്ത പക്ഷം ഒരല്പം വെള്ളം കുടഞ്ഞ് ആ ഭർത്താവിനെ ഉണർത്തുന്നുണ്ട്. അങ്ങനെ നിസ്കരിക്കുന്ന ആ സ്ത്രീയും ഭർത്താവും, അതായത് ഒരു ഭാര്യയും ഭർത്താവും, അവരിലും അള്ളാഹു അനുഗ്രഹം ചെയ്തിരിക്കുന്നു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ thahajjud niskaram എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. മാത്രമല്ല, ഈ തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം പറഞ്ഞ് മറ്റൊരു വിഷയം കൂടി ഞാൻ പറയാം. അതായത് തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം എന്നുള്ളത് രാത്രി കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കലാണ്. അങ്ങനെ കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കണം എന്ന് പറയുമ്പോൾ ഏത് സമയത്താണ് നമ്മൾ നിസ്കരിക്കേണ്ടത്? അത് പല ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്. രാത്രി കിടന്നുറങ്ങി എണീറ്റ് നിസ്കരിക്കണം. സുബ്ഹി വരെയാണ് ഇതിന്റെ സമയം. സുബ്ഹി ബാങ്ക് കൊടുത്താൽ സമയം അവസാനിച്ചു. അപ്പോൾ സുബ്ഹിക്ക് മുമ്പായിട്ട് നമ്മൾ നിസ്കരിക്കണം. ഈ നിസ്കാരം തന്നെ രാത്രിയുടെ രണ്ടാം പകുതിയിലാകലാണ് നല്ലത്. രണ്ടാം പകുതി വെച്ചാൽ ഒരു 12 മണിക്കൊക്കെ ശേഷം, അർദ്ധരാത്രിക്ക് ശേഷം ആ രണ്ടാം പകുതിയിലാകലാണ് നല്ലത്. അതായത് രാത്രി കിടന്നുറങ്ങി ഒരു 12 മണിക്ക് ശേഷം എണീറ്റ് നിസ്കരിക്കലാണ് നല്ലത്, അല്ലെങ്കിൽ 12 മണിക്ക് ശേഷം നിസ്കരിക്കലാണ് നല്ലത്. ആവശ്യം മനസ്സിലാക്കാം. ഇനി അത് മാത്രമല്ല, രണ്ടാം പകുതിയിലാകണമെന്ന് മാത്രമല്ല, അതിൽ തന്നെ അത്തായ സമയത്താകലാണ് നല്ലത്. അത്തായ സമയത്തിലാകലാണ് നല്ലത്. ഇത് ഫത്ഹുൽ മുഈനിൽ ഈ വിഷയം കൃത്യമായി പറയുന്നുണ്ട്. അത്തായ സമയത്താകലാണ് നല്ലത്. അപ്പോൾ സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പുള്ള ആ സമയം, വിശുദ്ധ റമദാൻ മാസങ്ങളിലൊക്കെ അത്തായം കഴിക്കാൻ വേണ്ടി നമ്മൾ ഉണരും. അല്ലാത്ത സമയങ്ങളാണെങ്കിലൊക്കെ ഈ സമയത്ത് ഉണർന്ന് നിസ്കരിക്കുക എന്നുള്ളത് എനിക്കാണ് ഏറെ മഹത്വമുള്ളത്. രാത്രിയുടെ രണ്ടാം പകുതിയിൽ സംഭവിക്കുക എന്നുള്ളത് എനിക്ക് മഹത്വമുണ്ട്. അതിൽ തന്നെ ഏറെ മഹത്വമുള്ളത് ഈ അത്തായ സമയത്ത് ഉണർന്ന് നിസ്കരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടാനുള്ള സാധ്യതകളേറെയാണ്. നമ്മൾ നിരന്തരമായി തൗബ ചെയ്യേണ്ട, പൊറുക്കലിനെ ചോദിക്കുന്ന ഒരു സമയമാണ്. അള്ളാഹു നമുക്ക് പൊറുത്തു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഏറെ മഹത്വമുള്ള ഒരു സമയമാണിത്. ഈ സമയത്ത് നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ് thahajjud niskaram. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത്, ഈ തഹജ്ജുദ് നിസ്കാര സമയത്ത് അവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, തഹജ്ജുദിന്റെ റകാത്തുകൾക്ക് ഇത് പരിധിയില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. അതായത് തഹജ്ജുദ് ഒരാൾ 2 റക്അത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത് അവൻ 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. നാലോ അവർക്ക് 4 നിസ്കരിക്കാം, 6 റക്അത്ത് നിസ്കരിക്കാം, 8 നിസ്കരിക്കാം. അങ്ങനെ ഒരാൾ ഉദ്ദേശിക്കുന്ന എത്ര അത്ര റക്അത്തുകൾ അയാൾക്ക് നിസ്കരിക്കാം. മറ്റു പല നിസ്കാരങ്ങൾ പറയുമ്പോൾ, ഇപ്പൊ വിത്ർ പറയുമ്പോൾ മാക്സിമം 11 റക്അത്താണെന്നും ളുഹ മാക്സിമം 12 റക്അത്താണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നാൽ തഹജ്ജുദിന്റെ കാര്യത്തിൽ ആ തഹജ്ജുദിനിക്ക് കൃത്യമായിട്ട് റക്അത്തുകൾക്ക് പരിധിയില്ല എന്നുള്ളതാണ്. എത്ര നിസ്കരിക്കാൻ പറ്റുന്നോ അത്ര നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതായത് തഹജ്ജുദിന്റെ റക്അത്തുകൾക്ക് പരിധിയില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ തഹജ്ജുദ് നിസ്കാരം വിത്ർ നിസ്കാരത്തോട് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് ഒരാൾ വിത്ർ നിസ്കാരം രാത്രി ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് നിസ്കരിക്കുന്നെങ്കിൽ ആ വിത്ർ നിസ്കാരത്തോട് കൂടെ തഹജ്ജുദിനെ കൂടി അവനിക്ക് കരുതാൻ പറ്റും. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തഹജ്ജുദ് നിസ്കാരം ഒരു സുന്നത്ത് നിസ്കാരമാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം നിയ്യത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്ത തഹജ്ജുദി റകാത്തൈനി ലില്ലാഹി തആല. തഹജ്ജുദ് 2 റക്അത്ത് sunnath niskaram അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. പൂർണ്ണമായി വെക്കുകയാണെങ്കിൽ തഹജ്ജുദ് 2 റക്അത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മൾ 2 റക്അത്ത് നിസ്കരിക്കുക. സാധാരണ 2 റക്അത്ത് നിസ്കരിക്കുന്ന രൂപത്തിൽ നിസ്കരിച്ചാൽ മതി. പക്ഷേ ഈ നിസ്കരിക്കുന്ന ഈ സമയം എന്നുള്ളത് ഏറെ പ്രാധാന്യമുള്ള ഒരു സമയത്താണ് നമ്മൾ നിസ്കരിക്കുന്നത്. അത് മനസ്സിലാക്കുക. സാധാരണ 2 റക്അത്ത് നിസ്കരിക്കുന്ന രൂപത്തിൽ നിസ്കരിച്ചാൽ മതി. എന്നാൽ വിത്ർ നിസ്കാരം നിർവഹിക്കുന്നതോടൊപ്പം തഹജ്ജുദിനെ കൂടി കരുതുകയാണെങ്കിൽ ഉസുല്ലി സുന്നത്തൽ വിത്രി, അതായത് വിത്ർ 3 നിസ്കരിക്കുകയാണെങ്കിലും ആദ്യം 2 പിന്നെ 1 ഈ രൂപത്തിൽ നിസ്കരിക്കാണ് നല്ലത്. അങ്ങനെ നിസ്കരിക്കണം. അത് ഈ വിത്റിനോടൊപ്പം തഹജ്ജുദിനെ കൂടി നമുക്ക് കരുതാൻ പറ്റും. അപ്പൊ ഉസുല്ലി സുന്നത്തൽ വിത്രി മഅ തഹജ്ജുദി റകാത്തൈനി മുതവജ്ജിഹിൻ ലിൽ ഖിബ്ലത്തി ലില്ലാഹി തആല. അതായത് തഹജ്ജുദ് വിത്ർ 2 റക്അത്ത് തഹജ്ജുദോട് കൂടെ വിത്ർ 2 റക്അത്ത് sunnath niskaram തഹജ്ജുദോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത്. വിത്ർ 2 റക്അത്ത് sunnath niskaram തഹജ്ജുദോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഈ നിയ്യത്ത് എന്നുള്ളത് അറബിയിൽ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. നിയ്യത്ത് മലയാളത്തിൽ സംഭവിച്ചാലും നിസ്കാരം ശരിയാവും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് തഹജ്ജുദുമായി ബന്ധപ്പെട്ട്. ഇനി തഹജ്ജുദ് ഇങ്ങനെ 2 റക്അത്ത് നിസ്കരിച്ചു, വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ വീണ്ടും നിസ്കരിക്കാം. അത് നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. മറ്റൊന്ന്, രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരാൾ വിത്ത് നിസ്കരിച്ചാൽ അവൻ ഈ സുബ്ഹിക്കുമ്പോഴുള്ള സമയം എണീറ്റ് അവൻ തഹജ്ജുദ് നിസ്കരിച്ചാൽ മതി. അവനിക്ക് പറ്റുന്ന രൂപത്തിൽ നിസ്കരിക്കാം. അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയത് ഒരു 2 റക്അത്തെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, എപ്പോഴും തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാൾക്ക് ആവശ്യമില്ലാതെ തഹജ്ജുദ് നിസ്കാരത്തെ ഒഴിവാക്കുക എന്നുള്ളത് കറാഹത്താണ്. അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളില്ലാതെ തഹജ്ജുദ് നിസ്കാരത്തെ ഒഴിവാക്കുക എന്നുള്ളത് കറാഹത്താണ്. അങ്ങനെ തഹജ്ജുദ് പതിവാക്കുന്നവര് അത് മാക്സിമം ഒഴിവായി പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, ഒരാൾ തഹജ്ജുദിന് വേണ്ടി ഉണരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഉണരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ വിളിച്ചുണർത്തുന്നതിനും ഏറെ മഹത്വമുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടിലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുമ്പോൾ ഹോസ്റ്റലുകളിൽ താമസിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലൊക്കെ നമ്മൾ താമസിക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെ കിടന്നുറങ്ങുന്നവരിൽ, നമ്മുടെ റൂമിലുള്ളവരിലൊക്കെ തഹജ്ജുദിന് വേണ്ടി എണീക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കൂടി വിളിച്ചുണർത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ മാത്രം നിസ്കരിച്ചാൽ മതി എന്നൊരു ചിന്ത നമുക്കുണ്ടാവാൻ പാടില്ല. കാരണം അങ്ങനെ വിളിച്ചുണർത്തുന്നവർക്ക് ഏറെ മഹത്വമുണ്ട്. അങ്ങനെ വിളിച്ചുണർത്തുക എന്നുള്ളത്, അതായത് തഹജ്ജുദിന് ആഗ്രഹിക്കുകയും അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ തഹജ്ജുദിന് വേണ്ടി നമ്മൾ വിളിച്ചുണർത്തുകയാണെങ്കിൽ അതിനേറെ പ്രതിഫലമുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ അടുത്തതായി പറഞ്ഞു തരുന്നത് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ്. ആ ദുആവും കൂടി കഴിഞ്ഞ ശേഷം തഹജ്ജുദിന്റെ സമയത്ത് ഉണരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള വിഷയം കൂടി ഞാൻ പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിക്കുക. തഹജ്ജുദ് നിസ്കാര ശേഷം, അതായത് തഹജ്ജുദ് നമ്മൾ രണ്ടരക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ രണ്ടരക്കാത്ത് കഴിഞ്ഞ്, അല്ല നമ്മൾ എത്രയാണോ നിസ്കരിക്കുന്നത് ആ നമ്മൾ നിസ്കരിക്കുന്ന എല്ലാ റക്കാത്തുകളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ആ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്കറിയുന്ന രൂപത്തിൽ മലയാളത്തിൽ ദുആ ചെയ്താലും മതി. എന്നാൽ തഹജ്ജുദിന്റെ സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നു എന്ന് പറഞ്ഞ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ, അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച കാര്യങ്ങൾ, ആ തഹജ്ജുദിന്റെ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത കാര്യങ്ങൾ അത് നമുക്ക് ഒരു ഹദീസിൽ കാണാൻ പറ്റുന്നുണ്ട്. ആ തഹജ്ജുദിന്റെ സമയത്തുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ആ ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് അടുത്തതായി സ്ക്രീനിലൂടെ കാണിച്ചു തരുന്നത്. ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ ഈ ദുആ പഠിക്കുക, ഇതേപോലെ നമ്മളും ദുആ ചെയ്യുക, അല്ലെ നമുക്കറിയുന്ന രൂപത്തിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക. അത് മലയാളത്തിൽ ചോദിച്ചാലും മതി. ആത്മാർത്ഥമായിട്ടുള്ള ആ ദുആകളുടെ കൂട്ടത്തിൽ എന്നെയും ഉസ്താദുമാരെയും കുടുംബത്തൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ആ തഹജ്ജുദിന്റെ സമയത്തുള്ള പ്രത്യേകമായ ദുആ ആണ് സ്ക്രീനിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറു സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻത ഖയ്യൂമുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻതൽ ഹക്കു വവഅദുക ഹക്കുൻ വഖൗലുക ഹക്കുൻ വലികാഉക ഹക്കുൻ വൽ ജന്നത്തു ഹക്കുൻ വന്നാറു ഹക്കുൻ വസ്സാഅത്തു ഹക്കുൻ വന്നബിയൂന ഹക്കുൻ വമുഹമ്മദുൻ ഹക്കുൻ. അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത്. ഈ ദുആ ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ പറയുന്ന പോലെ തുടക്കത്തിലും അവസാനത്തിലൊക്കെ നമുക്ക് അതേപോലെ തന്നെ ഹംദും സലാത്തൊക്കെ ചെല്ലണം. ഇൻഷാ അല്ലാഹ് ഹംദും സലാത്തൊക്കെ ചൊല്ലിയിട്ട് നമുക്കൊരിക്കൽ കൂടി ദുആ ചെയ്ത് നമുക്ക് തഹജ്ജുദിന്റെ സമയത്ത് ഉണരാൻ വേണ്ടിയുള്ള ആ ആയത്തും കൂടി ചൊല്ലി അവസാനിക്കാം. അതായത് കൃത്യമായി മനസ്സിലാക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻത ഖയ്യൂമുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻതൽ ഹക്കു വവഅദുക ഹക്കുൻ വഖൗലുക ഹക്കുൻ വലികാഉക ഹക്കുൻ വൽ ജന്നത്തു ഹക്കുൻ വന്നാറു ഹക്കുൻ വസ്സാഅത്തു ഹക്കുൻ വന്നബിയൂന ഹക്കുൻ വ മുഹമ്മദുൻ ഹക്കുൻ അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റഫ്തു വമാ അഅലൻതു അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത് റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദ്നാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫുൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതായത് എല്ലാവരും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഒരാൾ തഹജ്ജുദിന്റെ സമയത്ത് ഉണരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഉണരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെയ്യേണ്ട പ്രത്യേകമായ ഒരു കാര്യമാണ്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ്, ആ സൂറത്തുൽ കഹ്ഫിൽ ആകെ 110 ആയത്തുകളാണ് സൂറത്തുൽ കഹ്ഫിലുള്ളത്. ആ 110 ആയത്തിൽ നിന്നും അവസാനത്തെ നാലായത്തുകൾ, അതായത് 107, 108, 109, 110, ഈ 4 ആയത്തുകൾ അവൻ ഓതാ. എന്നിട്ട് അവൻ ദുആ ചെയ്യാം. ഇനി അവസാനത്തെ നാലായത്തുകൾ, ആ നാലായത്തുകളാണ് ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഈ നാലായത്തുകൾ ഒരാൾ ഓതുന്നില്ല എങ്കിൽ അവസാനത്തെ ഒരായത്തെങ്കിലും മനഃപ്പാഠമാക്കി വെക്കാം. ആ ആയത്തെങ്കിലും ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഈ ആയത്തോതാ. ആ ആയത്തോതിയിട്ട് അള്ളാഹുവിനോട് ഒന്ന് മനസ്സിരുത്തി ദുആ ചെയ്യാം. ആ ദുആ അറബിയിലൊരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, കൃത്യമായി ശ്രദ്ധിക്കുക. അള്ളാഹുമ്മ ബിഹക്കി ഹാസിൽ ആയത്തി ശരീഫത്തി, അതായത് ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഐക്കൽനി, നീ എന്നെ ഉണർത്തണം. ഫീ വക്തി, ഒരു സമയത്ത്, ആ സമയം നമ്മൾ മനസ്സിൽ കരുതുക. ഫൈന്ന റൂഹി ബിയദിക വഅൻത തതവഫ അൻഫുസ ഹീന മൗതിഹ വല്ലത്തി ലം തമുത് ഫീ മനാമിഹ അല്ലാഹുമ്മ ഇന്നി അസ്കുറുക വതസ്കുറുനി വഅസ്തഗ്ഫിറുക ഫതഗ്ഫിറുലി ഇന്നക തഫ്അലു മാ തഖ്താറു വതഹ്കുമു മാ തുരീദ്. പറ്റുമെങ്കിൽ അറബിയിലുള്ള ഈ ദുആ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ഈ ആയത്ത് ഓതിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവെ, ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് കൃത്യമായി ഈ സമയത്ത് തന്നെ ഉണർത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങുക ഇൻഷാ അള്ളാഹ്. എന്നാൽ തഹജ്ജുദിന്റെ സമയത്ത് കൃത്യമായി നമുക്ക് ഉണരാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒപ്പം കാര്യങ്ങൾ വളരെ ലളിതവും വ്യക്തവുമായി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുമ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പുതിയ വീഡിയോ സജഷൻസ്, അതുപോലെ ദുആ വസിയത്തുകൾ എല്ലാം കമന്റുകളായി രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.